Hi hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് the book of answers. നമുക്ക് കുറച്ച് answers എന്താണെന്ന് നോക്കാം. അതായത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ എന്തിനെക്കുറിച്ചിട്ടാണെങ്കിലും, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, അല്ല നിങ്ങളുടെ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുണ്ടോ, ജനറലായിട്ട് എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യന് നിങ്ങൾക്ക് എന്ത് ആൻസറാണ് Universe തരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓരോരാളുടെ സിറ്റുവേഷൻ ഓരോന്നായിരിക്കാം. എന്താണോ നിങ്ങളുടെ മൈൻഡിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ, എന്താണോ നിങ്ങൾക്ക് അറിയേണ്ടത് യൂണിവേഴ്സിൽ നിന്നും, ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മൈൻഡിൽ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ the book of answers എന്നുള്ള ഈ ഒരു ബുക്കിൽ നിന്ന് നമുക്ക് അതിനുള്ള ആൻസർ യൂണിവേഴ്സലിനോട് ചോദിക്കാം. ഓക്കെ, നമുക്കിവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നിങ്ങൾക്ക് മൂന്ന് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. ആ മൂന്ന് ക്വസ്റ്റ്യൻസിന് നമുക്ക് ഡിഫറെൻറ്റ് മൂന്ന് answers നമുക്ക് ഇവിടുന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലത്തെ ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ ഇതിൽ പറയുന്നത് നിങ്ങളൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് DM ചെയ്യാവുന്നതാണ് വാട്സപ്പിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ. അപ്പോൾ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ റിപ്പീറ്റായിട്ട് 3 തവണ ചോദിക്കുക. അതിനുശേഷം നമുക്ക് അതിനുള്ള ആൻസർ എന്താണ് എന്നുള്ളത് നോക്കാം. You will regret it. You will regret it എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ആൻസർ. അതായത് നിങ്ങൾ ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആണ് നമുക്കിപ്പോൾ Universe തന്നിരിക്കുന്നത്. എന്താണോ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ, എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അതിനുള്ള ആൻസർ Universe തന്നിരിക്കുന്നത് you will regret it എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. That's out of your control. Second question ആയിട്ടുള്ള ആൻസർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് that's out of your control എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ എന്താണോ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ യൂണിവേഴ്സിനോട്, അതിന് Universe ആൻസർ പറയുന്നത് നിങ്ങൾ ആദ്യം ചോദിച്ച ക്വസ്റ്റ്യനുള്ള ആൻസർ അത് നിങ്ങളുടെ കൺട്രോളിലല്ല എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പ്രേ ചെയ്യുക, യൂണിവേഴ്സലിന് let go ചെയ്യുക, സറണ്ടർ ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്തെങ്കിലും ആണെങ്കിൽ അത് മാനിഫെസ്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് നടത്തിത്തരും എന്നുള്ളതാണ്. നിങ്ങൾ ഔട്ട് ഓഫ് കൺട്രോൾ ആണ്, നിങ്ങളിൽ നിന്ന് അല്ല അതിൻ്റെ ഒരു കൺട്രോൾ എന്നുള്ളതാണ് യൂണിവേഴ്സ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ എന്താണെന്ന് നമുക്ക് നോക്കാം. 3 തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക നിങ്ങളുടെ ക്വസ്റ്റ്യൻ, അതിനുശേഷം നമുക്ക് ആൻസർ എന്താണെന്ന് നോക്കാം. യെസ് എന്നാണ് നമുക്ക് മൂന്നാമത് കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും question yes or no question ആണ് ചോദിച്ചതെങ്കിൽ അതിനുള്ള ആൻസർ യെസ് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്ന റിപ്ലൈ. ഓക്കെ, അപ്പോൾ ഒരു നല്ല റീഡിംഗ് ആണ് എന്ന് എനിക്ക് വിചാരിക്കുന്നു. അതായത് നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസറും പോസിറ്റീവായിട്ടുള്ള ആൻസർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ thank you for watching.